Hi, I am Vibi Arun, life coach, mind power trainer and special parent motivator. ഇന്ന് നമ്മുടെ mind reset challenge day number eleven ആണ് അല്ലേ? നിങ്ങൾ പത്ത് ദിവസത്തെ ചലഞ്ച് ചെയ്തോ? ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് എല്ലാവരും എപ്പോഴാണ് നിങ്ങൾ കിടക്കുന്നത്? Evening ten o'clock, nine o'clock. അപ്പോൾ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കുക. എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ട്, കിടക്കാൻ നേരത്തെ മൊബൈൽ നോക്കി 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 അങ്ങനെയല്ലേ എല്ലാവരും കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ടി വി, മൊബൈൽ ഫോൺ എല്ലാം ഒഴിവാക്കുക. ഓക്കെ, ഒഴിവാക്കിയിട്ട് നമുക്ക് വേണ്ട ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ സ്വപ്നം കാണുക, ഡ്രീം ചെയ്യുക. നമുക്ക് വേണ്ട എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾ ഡ്രീം ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് സുഖമായിട്ട് ഉറങ്ങുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ എങ്ങനെയായിരിക്കും? നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ മൈൻഡ് നല്ല മൈൻഡ്ഫുൾനെസ്സിലായിരിക്കും. ഓക്കെ, എന്താന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മളിങ്ങനെ മൊബൈൽ നോക്കി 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 കിടന്നുകൊണ്ടിരുന്നാൽ ഉണ്ടല്ലോ, നമ്മൾക്ക് ആ റേഡിയേഷനും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആ ഇതെല്ലാം കൂടെ വികിരണം, നമ്മുടെ ഉറക്കം ശരിയാവത്തില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു മൈൻഡ് സെറ്റ് കറക്റ്റ് ആയിരിക്കത്തില്ല. പക്ഷെ ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്തു നോക്കൂ. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മൊബൈല്, ടി വി ഇതെല്ലാം ഒഴിവാക്കുക. എന്നിട്ട് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട ഒരാഗ്രഹം നമ്മൾ സങ്കല്പിക്കുക മനസ്സിൽ. എന്താഗ്രഹമാണ് നമുക്ക് സാധിക്കാനുള്ളത് അത് അത് നമ്മൾ സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് ആ ഒരു സന്തോഷത്തിൽ അത് നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ സന്തോഷത്തിൽ കിടന്നുറങ്ങുക. ഒരു അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, എന്താ മാറ്റം വരുന്നതെന്ന് നോക്കാം. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.